KCV News 8. Kerala Digital Media 8 Vision Network.
നമസ്കാരം, KCV ന്യൂസിലേക്ക് എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. ഇനി തത്സമയ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോവാം.
CBI വരെ ഒരു തെറ്റും കണ്ടാത്തൊരു കേസിൽ ഇങ്ങനെ ചെയ്തത് ശരിയല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇന്ന് ചരിത്രം അത് സത്യമായി വിളിച്ചു പറഞ്ഞിരിക്കുന്നു.
പക്ഷേ ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ അത് തള്ളിക്കൊണ്ട് NK Premachandran രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം അതേ ഒരു ചർച്ചയ്ക്ക് പോയിട്ടില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാദം.
അല്ല, ഞാൻ ശ്രീ മുണ്ടക്കയം പറഞ്ഞ കാര്യങ്ങളാണ് എനിക്കറിയാവുന്നത്. ബാക്കി എനിക്കറിയില്ല. അദ്ദേഹം ചർച്ചയ്ക്ക് പോയി കാണത്തില്ല, എനിക്കറിയില്ല.
തിരുവഞ്ചൂരുമായിട്ട് ജോൺ ബ്രിട്ടാസ് ചർച്ച നടത്തിയെന്ന് ചെറിയാൻ ഫിലിപ്പ് അടക്കം സ്ഥിരീകരിക്കുന്നുണ്ട്. അപ്പോൾ കോൺഗ്രസിന്റെ കൂടെ അറിവോടെ അന്ന് ഇങ്ങനെ ചർച്ചകൾ നടന്നു എന്നല്ലേ ഇപ്പോൾ?
അല്ല, ഞാനതിനെക്കുറിച്ച് അങ്ങനെ ഞാൻ അഭിപ്രായം പറയുന്നത്, എനിക്ക് എൻ്റെ മുന്നിലുള്ള കാര്യം എന്താണ് സത്യം? സോളാർ എന്നുള്ളത് ഒരർത്ഥമില്ലാത്തൊരു കേസാണെന്ന് എല്ലാവർക്കും അറിയാം. 9 വർഷം ഒരു വ്യക്തിയെ വ്യക്തിപരമായി അദ്ദേഹത്തെ, അദ്ദേഹത്തിന്റെ കുടുംബത്തെ, അദ്ദേഹത്തിന്റെ കൂടുതലുള്ള സഹപ്രവർത്തകരെ വ്യക്തി അധിക്ഷേപം നടത്തി കേരള സമൂഹത്തിന് മുന്നിൽ കുറ്റക്കാരനാക്കി കാണിക്കുവാൻ ശ്രമിച്ചു. അത് ശരിയല്ല എന്ന് കാലം തെളിയിച്ചിരിക്കുന്നു. ഞാനതിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. യാതൊരു സംശയവും വേണ്ട, ഇത് ചരിത്രപരമായ തെറ്റാണെന്ന് ഇനി കൂടുതൽ വിളിച്ചു പറയാനില്ല ഇക്കാര്യത്തിൽ.
ഈ സോളാർ സമരത്തിന്റെ സമയത്ത് അന്ന് വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് സമരം എങ്ങനെയും അവസാനിപ്പിക്കണമെന്നൊരു ആഗ്രഹം CPM ഭാഗത്തുനിന്നുണ്ടായിരുന്നു എന്നാണ് പറയപ്പെട്ടിരുന്നത്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു ചർച്ചകൾ ഏതെങ്കിലും രീതിയിൽ വന്നിരുന്നു? അങ്ങനെ എന്തെങ്കിലും ഒരു ബന്ധപ്പെടൽ അറിയാമായിരുന്നു അങ്ങനെ എന്തെങ്കിലും?
ഇനി അങ്ങനെ ഒരു ചർച്ച നടന്നാൽ തന്നെ ഒരു തെറ്റ് പറയാൻ പറ്റുമോ? ഞാനത് തെറ്റ് കാണുന്നില്ല. കാരണം അവിടെ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചു. ആരാ കൊണ്ടെത്തിച്ചത്? CPM തന്നെ. അവിടെ അത്രയും ആളുകളെ ചേർത്ത് നിർത്തിയിട്ട് മുഖ്യമന്ത്രി രാജിവെച്ചാൽ മാത്രമേ ഞങ്ങൾ പോകത്തുള്ളൂ എന്ന് പറഞ്ഞ് ജനങ്ങളെ കൂട്ടി വരുത്തി ഒരു ഫ്രൻസി ഉണ്ടാക്കി. ആ ഫ്രൻസി എന്ന് പറഞ്ഞാൽ എന്ത് സംഭവിക്കുന്ന സാഹചര്യമാണ്. അത് അവോയ്ഡ് ചെയ്യാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം ഒരാളുടെ പോലും ജീവന് ഒരു പ്രശ്നം ഉണ്ടാവരുത് എന്നുള്ളതാണ്. അതിനാണ് പ്രൈം കൺസേൺ. ഒരാളുടെ ജീവൻ പോലും നഷ്ടപ്പെടാൻ പാടില്ല, ഒരാൾക്ക് പോലും ഒരു പരിക്ക് പോലും പറ്റാൻ പാടില്ല എന്നുള്ള കൺസേൺ ആണ് ഗവൺമെന്റിനുള്ളത്. അതിലെന്താ തെറ്റുള്ളത്? കാരണം CPM പ്രവർത്തകരാണെങ്കിലും ഈ നമ്മുടെ നാട്ടിലെ പൗരന്മാരാണ്. അവരെ സംരക്ഷിക്കാനുള്ള ബാധ്യതയും ബാധ്യതയൊക്കെ ഗവൺമെന്റിനുണ്ട്. അത് നിർവഹിച്ചെങ്കിൽ ഒരു തെറ്റുമില്ല ആ കാര്യത്തിൽ.
ഇങ്ങനെ ചർച്ചകൾ നടന്നെങ്കിൽ സ്വാഭാവികമായും അന്നത്തെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ഉമ്മൻചാണ്ടി സാറിന് ഇതിൽ അറിവുണ്ടാവും. താങ്കൾ കാര്യത്തിൽ എന്താണ്?
അതേക്കുറിച്ച് ഞാനങ്ങനെ കമന്റ് പറയും? അദ്ദേഹത്തിന് അറിവുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞാൻ അതിന് പ്രിവിയല്ല, ഞാനതിന് സാക്ഷിയുമല്ല. അപ്പോൾ അങ്ങനൊരു ചർച്ച നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ അതൊരു തെറ്റ് ഞാൻ കാണുന്നില്ല. കാരണം ജനങ്ങളുടെ സംരക്ഷണമാണ് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തം. ഇവിടെ ജനങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നൊരു ഫ്രൻസി ഉണ്ടാക്കി വലിയൊരു എന്തൊരു സംഭവം എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും കാമുള്ളതാണോ? അത് കഴിഞ്ഞിട്ടല്ലേ മുഖ്യമന്ത്രിയെ കല്ലെറിയാൻ പോലുള്ള സാഹചര്യം കണ്ടെത്തിയത്?